കൃഷ്ണകുമാറിന് പെൺമക്കളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അദ്ദേഹത്തിന്റെ പാരന്റിങ്ങിനെ കുറിച്ച് ദിയയുടെ സ്ഥാപനത്തിലെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ചയ്ക്കെടുത്ത ഒന്നാണ്. ഇതുപോലെ ഒരു അച്ഛനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്നാണ് അന്ന് പ്രേക്ഷകർ പറഞ്ഞെത്തിയത്. ഇപ്പോഴിതാ കൃഷ്ണകുമാർ തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ശ്രദ്ധേയയാണ് ഇഷാനി. ഫിറ്റ്നസിൽ ഏറെ താല്പര്യമുള്ള ഇഷാനി ഇടയ്ക്ക് വർക്കൗട്ട് വീഡിയോകൾ പങ്കിടാറുണ്ട്. മെലിഞ്ഞിരുന്നതിന്റെ പേരിൽ ഏറെ ബോഡി ഷെയ്മിംഗ് കേൾക്കേണ്ടി വന്ന ഇഷാനി കൃത്യമായ വ്യായാമത്തിലൂടെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തിയിരുന്നു. നിശ്ചയദാർഢ്യത്തോടെയും കൃത്യമായ ഡയറ്റും വ്യായാമവും പിന്തുടർന്നാണ് ശരീരഭാരം വർദ്ധിപ്പിച്ച ഗംഭീര മേക്ക് ഓവർ ഇഷാനി നടത്തിയത്. വൺ എന്ന സിനിമയിലൂടെയായിരുന്നു ഇഷാനിയുടെ സിനിമ അരങ്ങേറ്റം. ആശംസകളായിരമാണ് ഇഷാനിയുടെ പുതിയ ചിത്രം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ജയറാമും മകൻ കാളിദാസനും ഒന്നിച്ചഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. കാളിദാസന്റെ നായികയാണ് ഇഷാനി എത്തുന്നത്. പ്രജിത്താണ് ചിത്രത്തിന്റെ സംവിധായകൻ. കൃഷ്ണകുമാറിന്റെ നാലു മക്കളിൽ മൂന്നാമത്തെയാളാണ് ഇഷാനി. ഇഷാനിയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. മകൾക്ക് ആശംസകൾ നേർന്ന കൃഷ്ണകുമാർ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സത്യം മാത്രം പറയുന്നവൾ, വാശിക്കാരി, വിശ്വസ്ത. ഒരു കാലത്ത് ഓസിയുടെ വാലായിരുന്നു. പിന്നീട് ഓസി അവളുടെ വാലായി മാറി. വർഷങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. കുഞ്ഞായിരുന്നപ്പോൾ അവളെ ഞങ്ങൾ വട്ടിളക്കുമായിരുന്നു. പെട്ടെന്ന് മൂടുമാറും, ബഹളമുണ്ടാക്കും. അതിനൊരു സൗന്ദര്യമായിരുന്നു. ആ സുന്ദരിയായ വാശിക്കാരി ഇഷാനിക്ക് ഇന്നലെ ഇരുപത്തഞ്ച് വയസ്സ്. ഓർക്കാൻ സുഖമുള്ള ഇരുപത്തഞ്ച് വർഷങ്ങൾ. ഓർക്കാൻ സുഖമുള്ള ഇരുപത്തഞ്ച് വർഷങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ഇഷാനിക്ക് നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്.